സീറോ മലബാർ സഭയുടെ ശംഷാബാദ് രൂപതയുടെ ഗുജറാത്ത് റീജിയണിലെ ആദ്യ മിഷൻ ഇടവകയായ വഡോദര സെന്റ് അൽഫോൻസ ദേവാലയത്തിൽ വിശ്വാസികളുടെ കൂട്ടായ്മയുടെ ഭാഗമായി നടത്തപ്പെട്ട അഖണ്ഡ ബൈബിൾ പാരായണം ശ്രദ്ധ നേടുന്നു. നൂറ്റി തൊണ്ണൂറ് ആളുകൾ പങ്കെടുത്ത അഖണ്ഡ ബൈബിൾ പാരായണ യജ്ഞം മുറിയപ്പെടാതെ നൂറ്റിപ്പത്ത് മണിക്കൂർ നീണ്ടുനിന്നു.
വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിച്ച അഖണ്ഡ ബൈബിൾ പാരായണം അരമണിക്കൂർ ഇടവിട്ട് സ്ലോട്ടുകളായി തിരിഞ്ഞാണ് നടത്തപ്പെട്ടത്. കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും പുരുഷന്മാരും തുടങ്ങി നിരവധി ആളുകൾ ഈ അഖണ്ഡ ബൈബിൾ പാരായണത്തിൽ പങ്കുകാരായി. നൂറ്റി തൊണ്ണൂറ് ആളുകൾ പങ്കെടുത്ത പരിപാടി ഇടതടവില്ലാതെ നൂറ്റിപ്പത്ത് മണിക്കൂർ നീണ്ടുനിന്നു. രാവും പകലും വിശ്വാസികൾ തീക്ഷ്ണതയോടെ ബൈബിൾ പാരായണ യജ്ഞത്തിൽ പങ്കുകാരായി. വചനത്തോടുള്ള ആഭിമുഖ്യം, വചനത്തിന്റെ ശക്തി തിരിച്ചറിയൽ, പ്രത്യേകിച്ച് പുതുതലമുറയ്ക്ക് വചനത്തിന്റെ പ്രാധാന്യം പറഞ്ഞുകൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരമൊരു ബൈബിൾ പാരായണ യജ്ഞത്തിന് തുടക്കം കുറിച്ചതെന്ന് വഡോദര സെന്റ് അൽഫോൺസ ദേവാലയ വികാരി ഫാദർ ടോം ജി വടക്കേക്കര Shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
ഈ കൊച്ചു ദേവാലയത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഞങ്ങൾ ആരംഭിച്ച അഖണ്ഡ ബൈബിൾ പാരായണ യജ്ഞം, ഉൽപ്പത്തിയുടെ പുസ്തകം മുതൽ വെളിപാടിന്റെ പുസ്തകം വരെ ഞങ്ങൾ ഇടവകാംഗങ്ങളെല്ലാവരും ചേർന്ന് വായിച്ചു. ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ച് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ ഇരുന്ന് ആണ് ഈ വായന നടത്തിയത്. ഏതാണ്ട് നൂറ്റി പത്ത് മണിക്കൂർ ദൈർഘ്യത്തിൽ രാവും പകലും മുറിയാതെ ഇടവക ജനങ്ങൾ വന്ന് ഇരുന്ന് ധ്യാനാത്മകമായി ഉറക്കെ ബൈബിൾ പാരായണം നടത്തി. ഇത് വലിയ അനുഭവമായിരുന്നു. ധാരാളം ആളുകൾക്ക് വലിയ ഒരു ചൈതന്യം ഉണ്ടായി. ഇടവകയുടെ നവീകരണത്തിന് ആയി ചെയ്ത പരിപാടിയായിരുന്നു ഇത്. എല്ലാവരും വലിയ സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറോളം ആളുകൾ ഈ പരിപാടിയിൽ ബൈബിൾ പാരായണം നടത്തി എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കുടുംബമായും ഒറ്റയ്ക്കായും ഒക്കെ ആളുകൾ വന്ന് വായിച്ചു. വചനത്തോടുള്ള ആഭിമുഖ്യം, വചനത്തിന്റെ ശക്തി തിരിച്ചറിയൽ, പ്രത്യേകിച്ച് പുതുതലമുറയ്ക്ക് വചനത്തിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കാൻ മുതിർന്നവർ ചെയ്ത ഈ വലിയ പരിപാടി ഇടവകയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ദേവാലയത്തിന്റെ പൂർത്തീകരണത്തിനായി പ്രത്യേക നിയോഗം വെച്ച് ആയിരുന്നു ഞങ്ങളിത് വായിച്ചത്. ദൈവം ഇത് പൂർത്തീകരിക്കുവാൻ ഞങ്ങളെ സഹായിച്ചു.
സീറോ മലബാർ സഭയിൽ ശംഷാബാദ് രൂപതയുടെ ഗുജറാത്ത് റീജിയണിലെ ആദ്യ ഇടവക പള്ളിയാണ് വഡോദര സെന്റ് അൽഫോൺസ ദേവാലയം. ദേവാലയ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിൽ ദേവാലയ പൂർത്തീകരണത്തിനായി പ്രത്യേകം നിയോഗം വെച്ചായിരുന്നു ബൈബിൾ പാരായണം. ബൈബിൾ പാരായണ യജ്ഞത്തിൽ എല്ലാ ദിവസവും ദിവ്യബലിയും ദിവ്യകാരുണ്യ ആരാധനയും നടത്തപ്പെട്ടിരുന്നു. ദൈവവചനത്തിന്റെ പ്രാധാന്യം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുക, ദൈവവചനം എത്രമാത്രം സ്വാധീനിച്ചു എന്ന് വിലയിരുത്തുക, വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി ദൈവവചനത്തെ അവതരിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഇത് ആചരിച്ചത്. കൈക്കാരന്മാരായ Shri Thomas Joseph, Shri Liju Abraham എന്നിവരാണ് ഇടവക വികാരി ഫാദർ ടോം ജി വടക്കേക്കരയ്ക്കൊപ്പം ഈ അഖണ്ഡ ബൈബിൾ പാരായണ യജ്ഞത്തിന് നേതൃത്വം നൽകിയത്. National desk, Shekinah News.